നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 15-ാം അധ്യായം 11-ാമത് വാക്യം, ദൈവത്തിൻ്റെ ആശ്വാസങ്ങളും സ്വന്തമായി പറഞ്ഞു തരുന്ന വാക്കുകളും നിനക്ക് പോരെയോ എന്ന ചോദ്യമാണ്. എലിഫസ് ഇയ്യോബിനോട് ചോദിക്കുകയാണ്, നിന്റെ ജീവിതത്തിനകത്ത് ഈ പ്രതിസന്ധികളും ഈ പ്രതികൂലങ്ങളും ഈ കഷ്ടങ്ങളും ഈ വേദനകളുമൊക്കെ വന്നത് എന്തുകൊണ്ടാണ്? നീ പറയുന്നത് നിന്റെ ദൈവത്തിൻ്റെ അറിവോടുകൂടി ഇത് സംഭവിക്കപ്പെട്ടു എന്നാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആശ്വാസങ്ങളും കൊണ്ട് നിനക്ക് ആശ്വസിക്കുവാനായിട്ട് കഴിയാത്തത് എന്ന ചോദ്യമാണ്. എന്നാൽ ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ആശ്വസിക്കുവാനായി കഴിയാത്തതായൊരു പശ്ചാത്തലം തൻ്റെ മുൻപിലില്ല. തനിക്കൊരു ബോധ്യതയുണ്ട്, തൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ മുൻപിൽ നിഷ്കളങ്കതയോടെ താൻ ജീവിക്കുന്നു എന്നും ദൈവമറിയാതെ തൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ലെന്നുമുള്ള ബോധ്യതയാണ്. പുറപ്പാട് പുസ്തകം 19:4 പറയുന്നത്, ഞാൻ മിസ്രയീമ്യരോട് ചെയ്തതും നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എൻ്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടുവല്ലോ. പറക്കുവാനറിയാത്തതായ കഴുകൻ കുഞ്ഞുങ്ങളെ കഴുകൻ തൻ്റെ ചിറകിൻ്റെ മീതെ വഹിച്ചുകൊണ്ട് പറന്നു ദൂരത്തേക്ക് പോയിട്ട് അതിനെ പറക്കുവാൻ പഠിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മത്തായി സുവിശേഷം 23-ാം അധ്യായം 37-ൽ പറയുന്നു, യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്തവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർത്തുകൊള്ളുവാൻ എനിക്കെത്ര വട്ടം മനസ്സായിരുന്നു.
അത്യുന്നതനായ ദൈവത്തിൻ്റെ ശബ്ദമായിട്ട് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ശത്രുക്കൾ തൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടു പോകുവാൻ വേണ്ടി കടന്നു വരുമ്പോൾ കോഴി ചെയ്യുന്നത് തൻ്റെ ചിറക് വിരിച്ച് അതിൻ്റെ കീഴിലേക്ക് തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തുന്നത് പോലെ മറച്ചു പിടിക്കുന്നതായ ഒരു പശ്ചാത്തലത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രണ്ട് വചനങ്ങളും എന്താണ് പറയുന്നത്? അത്യുന്നതനായ ദൈവം തൻ്റെ ജനത്തെ എങ്ങനെയാണ് മറച്ചു പിടിക്കുന്നത്, എങ്ങനെയാണ് പ്രാപ്തനാക്കി തീർക്കുന്നത് എന്ന കാര്യമാണ്. ഇയ്യോബിനെ സംബന്ധിച്ച് ഇയ്യോബിനോട് എലീഫസ് ചോദിക്കുന്നതായ ചോദ്യത്തിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ ആശ്വാസങ്ങൾ കൊണ്ട് എനിക്ക് ആശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്ന് നീ പറയുമ്പോഴും എനിക്ക് എന്നിൽ തന്നെ ആശ്വസിക്കുവാനായിട്ട് കഴിയുന്നു. എനിക്ക് ബഹുനിശ്ചയമുണ്ട്. ഒരു കഴുകനും ഒരു കോഴിയും ചെയ്യുന്നത് പോലെയാണ് ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന ബോധ്യത എനിക്കുണ്ടെന്നും അതിനനുസരിച്ച് തന്നെ ഞാൻ എൻ്റെ ജീവിതം മുൻപോട്ട് കഴിക്കുമെന്നും പറയുന്ന പദങ്ങളാണ്. ഈ ദൈവത്തിൻ്റെ വചനം നമ്മോട് എന്താണ് പറയുന്നത്? നമ്മെ നോക്കിക്കൊണ്ട് മറ്റുള്ളവർ നമ്മുടെ കഷ്ടതയുടെയും നമ്മുടെ വേദനകളുടെയും നമ്മുടെ ഞെരുക്കങ്ങളുടെയും നമ്മുടെ ഇല്ലായ്മയുടെയും നടുവിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇതെല്ലാം ദൈവത്തിൻ്റെ നിയോഗത്തിലുള്ള കാര്യമാണെന്നും ദൈവത്തിൻ്റെ ആശ്വാസങ്ങൾ കൊണ്ട് ഇയ്യോബ് ആശ്വസിച്ചതുപോലെ ഞാനും ആശ്വസിക്കുമെന്നും ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തിയതുപോലെ എൻ്റെ ജീവിതത്തിനകത്തും ദൈവം ഒരു ഭേദം വരുത്തുന്ന സമയമുണ്ടാകുമെന്നും വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് പോകേണ്ടതിന് നമുക്ക് നമ്മെ സമർപ്പിക്കുന്നവരായി തീരാം. അതിന് സർവശക്തിയുള്ള ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. സ്നേഹമുള്ള ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ തിന്മകളും നഷ്ടങ്ങളും ഛേദങ്ങളും കഷ്ടങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ കടന്നു വരാം. അതിനു മുമ്പിൽ ആശ്വാസത്തോടെ ജീവിതം മുൻപോട്ട് കഴിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപ ഞങ്ങളുടെ കൂടെ ഇരിക്കണം. ഞങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.